നമ്മുടെ കഴിവിനും അപ്പുറമായ പ്രശ്നങ്ങൾ, നമ്മൾക്ക് നിയന്ത്രിക്കുന്നതിന് അപ്പുറമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, അത് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. പുറപ്പാട് 14:14 നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. Battle belongs to the Lord. കർത്താവാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ആ പ്രശ്നത്തെ, ഇന്ന് നമ്മളെ വിഷമിപ്പിക്കുന്ന ആ ഒരു വിഷയത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക, വിട്ടുകൊടുക്കുക. നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴത്തേക്കും ദൈവത്തിന്റെ കൃപ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളിൽ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഞാനിപ്പം ഈ ഒരു രൂപം നിങ്ങൾ കാണുമ്പോൾ ചിലപ്പം എവിടെയാ കണ്ടതെന്ന് ഓർമ്മ വരത്തില്ലായിരിക്കും. ഒരുപാട് ഫിലിംസിൽ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന സ്ഥലം ഒരുപാടുള്ള വാർ മൂവീസ്, ഇംഗ്ലീഷ് മൂവീസിൽ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ എൻ്റെ പുറകിലുള്ള ആ ഒരു ലൊക്കേഷനിൽ അവിടെയൊക്കെ ഇവിടെ വെച്ച് ഒത്തിരി ഈ ഇംഗ്ലീഷ് വാർ മൂവീസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്, battle belongs to the Lord. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഏത് ബാറ്റിലാകട്ടെ, അത് സ്പിരിച്വൽ ആകട്ടെ, ജീവിതത്തിലെ ഏതെങ്കിലും ഒരു മേഖലയിലുള്ളതാകട്ടെ, അത് കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അവിടുന്ന് തയ്യാറാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കർത്താവെ, അവിടുത്തെ സാന്നിധ്യത്തെ എൻ്റെ ഈ പ്രശ്നത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്നൊന്ന് പറഞ്ഞ് 2 കൊരിന്ത്യർ 3:18 നമ്മൾ കാണുന്നു, കർത്താവ് ആത്മാവാണ്. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നമ്മുടെ മൈൻഡ് ഇന്ന് സ്ട്രഗിളിലൂടെ പോവുക, ഇതെങ്ങനെ പരിഹരിക്കും, ഈ പ്രശ്നത്തിനകത്തുനിന്ന് എങ്ങനെ ഞാൻ പുറത്തു വരും? കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തെ നമ്മുടെ പ്രശ്നത്തിന്റെ നിയന്ത്രണത്തിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, കർത്താവ് തക്ക സമയത്ത് വഴി തുറന്ന് അവിടുത്തെ ഹിതം പോലെ നമ്മളെ മുൻപോട്ട് നടത്തുന്നു. ഇവിടെ നമ്മളോട് ആവശ്യപ്പെടുന്നത് സ്റ്റേ ഇൻ that piece, ഈശോയുടെ സമാധാനത്തിലായിരിക്കുക. അത് തന്നെയാണ് ഫിലിപ്പിയ 4:6-7 വാക്യങ്ങളും നമ്മൾ കാണുന്നത്. നമ്മളോട് ആവശ്യപ്പെടുന്ന ദൈവിക സമാധാനത്തിലായിരിക്കുക. കർത്താവ് നമുക്ക് വേണ്ടി ഇടപെടും. നിങ്ങളുടെ ഉത്കണ്ഠകൾ അവിടുത്തെ ഏൽപ്പിക്കാൻ 1 പത്രോസ് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങളുടെ ഉത്കണ്ഠകൾ അവിടുത്തെ ഏൽപ്പിക്കുവിൻ. ഫിലിപ്പിയ 4:6, ഒന്നിനെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ആകുലരാകേണ്ട, നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തെ ഏൽപ്പിക്കുക. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയപ്പെടും. ആ സമാധാനത്തിൽ നിങ്ങൾ നിലനിൽക്കുവിൻ. സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം, അതായത് ബുദ്ധിക്ക് അതീതമായ ദൈവിക സമാധാനത്തിൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പുതിയ വഴികളെ ദൈവം തുറക്കുന്നു, പുതിയ തലങ്ങളിലേക്ക് ദൈവം നമ്മളെ ഉയർത്തുന്നു. ചിന്തിച്ചിട്ടില്ലാത്ത അത്ഭുതകരമായ ഇടപെടലുകൾ നമ്മളിലൂടെ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചിന്തിക്കുന്ന രീതി കർത്താവ് മാറ്റി നമുക്ക് പുതുവഴികളെ തുറന്ന് അവിടെ നമ്മളെ അനുഗ്രഹിച്ചുയർത്തും. ദൈവത്തിന്റെ ആ വലിയ ഇടപെടലിനായി നമുക്ക് കാത്തിരിക്കാം. അവിടുത്തെ കരങ്ങളിലേക്ക് നമ്മളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തെ നമുക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. അവിടുത്തെ ഇടപെടലിനായി നമുക്ക് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ അനുഗ്രഹവും കൃപയും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആവേ മരിയ.